ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം മാതാവിൻ്റെ അവിടെ ഉടമ്പടി എടുത്തവർ ഉടമ്പടി കൃത്യമായി പാലിക്കുന്ന വഴി അവർക്ക് ഉടമ്പടികൾ സാധിച്ചു കിട്ടാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഉടമ്പടി സാക്ഷ്യത്തിൻ്റെ പൊരുൾ, ഉടമ്പടിയിൽ വെക്കാത്തൊരു കാര്യത്തിന് വേണ്ടി ആ കുടുംബം പ്രാർത്ഥിക്കുകയും അത് സാധ്യമാവുകയും ചെയ്തൊരു സാക്ഷ്യമാണ്. അമ്മ മാതാവിനറിയാം ഏതാവശ്യമാണ് ആദ്യം നിവർത്തിക്കേണ്ടത്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ വെക്കാത്ത കാര്യത്തിന് സാധ്യത വരുത്തിയത്. നമ്മൾ ഉടമ്പടി എടുത്ത് മാതാവിനോട്, കർത്താവിനോട് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ അവിടെ ഏറ്റവും ശക്തമായി ഇടപെടുന്നത് അമ്മ മാതാവാണ്. അമ്മയ്ക്കറിയാം മക്കളുടെ ഏതാവശ്യമാണ് ഏറ്റവും ആദ്യമായി നിറവേറ്റേണ്ടതെന്ന്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ വെക്കാത്ത ആ സാക്ഷ്യം മാതാവ് നിവർത്തിച്ചു കൊടുത്തത്. കോട്ടയത്ത് നിന്നും വന്ന അനുവിൻ്റെ ഒരു സാക്ഷ്യത്തിൻ്റെ പൊരുളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. 2018 ഡിസംബർ 9-നാണ് അനുവിൻ്റെ അമ്മ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. ആ മാർച്ച് മാസം 25-ാം തീയതി അനുവിൻ്റെ പപ്പയ്ക്ക് ഡ്രൈവിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്ട്രോക്ക് വരികയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അസുഖം പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് 24 മണിക്കൂർ, അതിൽ കൂടുതൽ വിട്ടുപോവില്ല, നിങ്ങൾ അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചോളൂ എന്നുള്ള ഒരു ദുഃഖകരമായ സത്യമാണ് അവരുടെ മുമ്പിൽ തുറന്നു വെച്ചത്. അന്നേരം അവർ പ്രാർത്ഥിച്ചത്, മാതാവേ, ഞങ്ങൾക്ക് ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങൾ സാധിപ്പിച്ച് തന്നില്ലെങ്കിലും ഉടമ്പടിയിൽ വെക്കാത്ത ഈ ഒരു കാര്യം, പപ്പയുടെ അസുഖം, അത് ഭേദമായി ഞങ്ങൾക്ക് കിട്ടണം. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ അനുവും അമ്മയും ചെയ്തത് ഉടമ്പടി മാതാവിൻ്റെ കാശുരൂപം, തേൻ, ഉടമ്പടി പത്രം ഇവയുമായിട്ടാണ് ഹോസ്പിറ്റലിൽ ചെന്നത്. എമർജൻസിയിൽ പപ്പയെ അഡ്മിറ്റാക്കപ്പെട്ട ആ സമയത്ത് തേനും എണ്ണയും കാശുരൂപവും എടുത്ത് ICUവിൽ കടന്നു ചെല്ലാനുള്ള ഒരു കൃപ ആ നഴ്സുമാർ അവർക്ക് നൽകി. അവർ പപ്പയുടെ വായിൽ ഉടമ്പടി തേൻ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കാശുരൂപം മാലയിൽ കെട്ടി അദ്ദേഹത്തിന് അണിയിച്ചു. വല്ലാത്തൊരു ടെൻഷൻ നിറഞ്ഞ ഒരു രാത്രിയായിരുന്നു അന്ന്. ICUവിന് പുറത്ത് അനുവും മമ്മിയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹം സംസാരിക്കുന്നത് ആർക്കും മനസ്സിലാവാത്ത പിച്ചും പേയുമായിരുന്നു. അതുമാത്രമല്ല, സ്ട്രോക്ക് വന്നത് മൂലം ഇടതുകൈയും കാലും അനക്കുവാനും സാധിച്ചിരുന്നില്ല. പപ്പയെ തിരിച്ചു തരണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് അവർ മാതാവിൻ്റെ മുമ്പിൽ വെച്ചത്. പിറ്റേ ദിവസം കാര്യമായ വ്യത്യാസമുണ്ടായി. പപ്പയുടെ ഇടത് കൈയും കാലും ചലിപ്പിക്കാൻ തുടങ്ങി. അന്നേരവും അവർ നഴ്സുമാരുടെ സമ്മതം വാങ്ങി പപ്പയ്ക്ക് ഉടമ്പടി തേൻ കൊടുക്കാൻ സാധിച്ചു. MRI scan ചെയ്തപ്പോൾ ബ്ലീഡിങ് കൂടുതലായതുകൊണ്ട് സർജറി വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അങ്ങനെ 3 ദിവസം ICUവിൽ കിടന്നു. ദിവസവും MRI scan ചെയ്യും. ഓരോ ദിവസം സ്കാൻ ചെയ്യുമ്പോഴും ബ്ലീഡിങ് കുറഞ്ഞു വരുന്നതായിട്ട് അനുഭവപ്പെട്ടു. നാലാം ദിവസം പപ്പയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇപ്പോൾ പപ്പ വീട്ടിൽ ഭക്ഷണം കഴിക്കുകയും അത്യാവശ്യം കൈകാലുകൾ അനക്കുകയും അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് എന്നുള്ള വലിയൊരു വിടുതൽ സാക്ഷ്യമാണ് അനു പറഞ്ഞത്. പിന്നെ അനു രണ്ടാമത് പറഞ്ഞ ഒരു സാക്ഷ്യം, അവൾ നേഴ്സായിരുന്നു. ഓസ്ട്രേലിയയിൽ നേഴ്സായിട്ട് പോകാനായിട്ട് പല ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്തു. പലതും റിജക്ഷൻ ആവുകയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം അനു 2 ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം അവൾക്ക് മെയിൽ വന്നത് നിങ്ങളുടെ ജോബ് റിജക്ഷനാണ് എന്ന് പറഞ്ഞിട്ടാണ് മെയിൽ കിട്ടിയത്. ഓസ്ട്രേലിയയിൽ നേഴ്സായി പോകാൻ തടസ്സങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. 2 സ്ഥലത്തായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. 2 സ്ഥലത്ത് നിന്നും ഇമെയിൽ വന്നത് നിങ്ങളുടെ അപ്ലിക്കേഷൻ റിജക്ഷനായി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അനു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴൊക്കെ കാശുരൂപം കയ്യിൽ വെച്ചാണ് പോയത്. അതുകൊണ്ട് അവൾക്ക് വലിയ വിശ്വാസമായിരുന്നു ഈ റിജക്ഷനായ ഇൻ്റർവ്യൂകളെല്ലാം സാധ്യമായി തീരുമെന്ന്. കുറച്ച് ദിവസങ്ങൾക്കകം 2 ഇൻ്റർവ്യൂ ടീമുകളും അവൾക്ക് മെയിൽ അയച്ചു. 6 മാസത്തിനുള്ളിൽ എന്തെങ്കിലും വേക്കൻസി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ വേക്കൻസിയിൽ ജോലിക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അനു യൂട്യൂബിൽ കൃപാസനത്തിൻ്റെ പല വീഡിയോകളും കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ 2 കൂട്ടരും അപ്പോയിൻമെൻറ്റിന് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവൾക്ക് മെയിൽ വന്നു. ഇന്നലെ വിസയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. സാക്ഷ്യം എഴുതുമ്പോൾ ഇന്നെനിക്ക് വിസ വന്നു എന്ന രീതിയിലാണ് സാക്ഷ്യം എഴുതിയത്. ഇന്ന് കാലത്ത് രാവിലെ ഇങ്ങോട്ട് വരുന്നത് വരെ വിസ വന്നിട്ടില്ലായിരുന്നു. ചേർത്തലയ്ക്ക് ബസ്സിൽ കയറിയപ്പോൾ വിസ വന്നതായിട്ട് അറിയിപ്പ് വന്നു. മാതാവിൻ്റെ ശക്തമായ ഇടപെടലിലൂടെ അനുവിന് ആ വിസ ശരിയായി പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും സാധ്യമായി. ആദ്യത്തെ നിയോഗം ഉടമ്പടിയിൽ വെക്കാത്തത് അനുവിൻ്റെ പപ്പയുടെ അസുഖം ഭേദമായത്. മാതാവിനോട് ചേർന്ന് നിന്ന് ഉടമ്പടി പാലിക്കുന്നതിലൂടെ മാതാവ് നമുക്ക് വേണ്ടുന്ന അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം സാധിച്ചു തരും. നമ്മൾ എഴുതിയിട്ടുള്ളത് മറ്റു പല നിയോഗങ്ങളായിരിക്കാം. എന്നിരുന്നാലും അമ്മയ്ക്കറിയാം ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് അമ്മ ആ മകളുടെ പപ്പയ്ക്ക് പൂർണ്ണ സൗഖ്യം കർത്താവിൽ നിന്ന് വാങ്ങി കൊടുത്തത്. ഡോക്ടർമാർ കൈയൊഴിഞ്ഞതാണ്. സ്ട്രോക്ക് വന്നു, ഇനി ഒരിക്കലും അദ്ദേഹത്തിന് തിരിച്ചു വരാൻ പറ്റില്ല എന്നായിരുന്നു അവർ പറഞ്ഞത്. 24 മണിക്കൂറിനുള്ളിൽ എന്തും സംഭവിക്കാം. അഥവാ തിരിച്ച് കിട്ടിയാൽ തന്നെ അദ്ദേഹം തളർന്നു പോകും. ഇടത് കൈയും ഇടത് കാലും അനക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് അഥവാ ജീവൻ തിരിച്ചു കിട്ടിയാൽ തന്നെ തളർന്നു പോകും. പക്ഷെ മാതാവ് കർത്താവിനോട് ഈ ആവശ്യം ഉന്നയിച്ചു. കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി അനുവിൻ്റെ പപ്പ വീട്ടിലേക്ക് വരികയും ചെയ്തു. 2 സ്ഥലത്ത് ഇൻ്റർവ്യൂ ടെസ്റ്റ് നടത്തിയതാണ്. രണ്ടിലും റിജക്ഷനായി എന്ന് പറഞ്ഞു വന്ന രണ്ട് ഇൻ്റർവ്യൂവിനും അവൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് വന്ന ആ മെയിൽ, അതും മാതാവിൻ്റെ ശക്തമായ ഇടപെടലാണ്. നമ്മൾ പരിപൂർണമായിട്ട് ഉടമ്പടിയിൽ വിശ്വസിക്കുകയും ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ തീർച്ചയായും അമ്മ മാതാവ് നമ്മുടെ നിയോഗങ്ങൾ കർത്താവ് യേശുവിൽ നിന്ന് വാങ്ങിത്തരും. അതിന് യാതൊരു സംശയമില്ല എന്നുള്ളതിനുള്ള ഒരു തെളിവ് കൂടിയാണ് അനുവിൻ്റെ ഈ സാക്ഷ്യം. മറ്റൊരു സാക്ഷ്യമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.